എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്ന് തിങ്കളാഴ്ചയാണ്. രാവിലെ തന്നെ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും ചെടികൾ നടുന്നതോ അങ്ങനെ ഒന്നും ഞാൻ കാണിക്കണില്ല. പക്ഷേ ചെടികളെ കാണിച്ചുകൊണ്ട് എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ എല്ലാ കൂട്ടുകാരോടും എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു എൻ്റെ വീഡിയോ അധികം ആൾക്കാർ കാണാനില്ല എന്ന് പറഞ്ഞു. വാടക വീട്ടിലെ ചെടികളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. സ്ഥലങ്ങൾ ധാരാളം ഉണ്ടായിട്ടും ഒരു ചെടി പോലും വളർത്താത്ത ആൾക്കാരെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. അതിന് സമയമില്ല, നേരമില്ല, ഇഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആൾക്കാരെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. ആ വീഡിയോ ഇപ്പോൾ അയ്യായിരത്തിൽ കൂടുതൽ ആൾക്കാർ കണ്ടിട്ടുണ്ട്. അതെനിക്ക് വളരെ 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 സന്തോഷമായി. അഞ്ച് ലക്ഷം പേര് കണ്ടതിനേക്കാൾ സന്തോഷമാണ് എനിക്ക് അതിൽ നിന്ന് കിട്ടിയത്. കാരണം ഞാൻ ഈ ചെടികളെ സ്നേഹിക്കുന്നത് അത്രയ്ക്കേറെ എന്നെ സ്വന്തം മക്കളെ പോലെ തന്നെയാണ്. നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് ഒരു ചെടി നടുക എന്നുള്ളത്. അത് നമുക്ക് അന്തരീക്ഷത്തിനും നമുക്കും ഈ പ്രകൃതിക്കും ഒക്കെ വളരെ വളരെ ഉപകാരം ചെയ്യുന്ന ഒരു കാര്യമാണ്. അതറിഞ്ഞിട്ടും ആരും ഒരു ചെടി പോലും നടാറില്ല. ഞങ്ങൾക്ക് സമയമില്ല, നേരമില്ല, അല്ലെങ്കിൽ ചെടി ഇഷ്ടമില്ല, ചെടി ശല്യമാണ്, പാമ്പ് വരും, അങ്ങനെ പല പല കാര്യങ്ങളും പറയണ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ചെടി നട്ടാലും ഇല്ലെങ്കിലും പാമ്പൊക്കെ വരും കേട്ടോ. നമ്മളെ പാമ്പ് വന്ന് കടിക്കാനാണ് വിധിയെങ്കിൽ അതെന്തായാലും സംഭവിച്ചിരിക്കും. ചെടിയൊന്നും വേണ്ട അതിന്. ഇത്രയും ചെടികൾ നട്ടിട്ടും എൻ്റെ വീട്ടിലൊന്നും ഞാൻ ഇതുവരെ ഒരു പാമ്പ് വരണതോ ചെടിക്കകത്ത് കയറിയിരിക്കണോ ഒന്നും കണ്ടിട്ടില്ല. ചിലപ്പോൾ ഇരിക്കുന്നുണ്ടാവും. എനിക്ക് അതുകൊണ്ടൊരു ഉപ ഉപദ്രവം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞാൻ വളരെ ശ്രദ്ധയോടെയാണ് എല്ലാം ചെയ്യാറുള്ളത്. അപ്പോൾ ഞാനത് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ എനിക്ക് പറയാനുള്ളത് കഴിഞ്ഞ വീഡിയോയ്ക്ക് എനിക്ക് വന്ന കമൻറ്റുകളാണ്. സാധാരണ ഒന്നോ രണ്ടോ കമൻറ്റ് വരണം എനിക്ക്. എത്രയെത്ര കമൻറ്റുകളാണ് വന്നത്. എൻ്റെ സമാനമായ രീതിയിൽ ജീവിതം മുന്നോട്ട് നയിക്കണ കുറേ ആൾക്കാർ. പിന്നെ ഒരാളുടെ ഒരു കമൻറ്റ് എനിക്ക് വല്ലാത്ത സന്തോഷം നൽകി. ആ ആൾ പറഞ്ഞത് എനിക്കൊരു ഇൻസ്പിരേഷൻ കിട്ടിയെന്നാണ് പറഞ്ഞത്. സ്ഥലമുണ്ടായിട്ടും ഞാൻ ചെടി നടണില്ലല്ലോ എന്നുള്ളൊരു വിഷമം എനിക്കുണ്ടായി എന്നാണ് അവരാ വീഡിയോ അവരാ കമൻറ്റിൽ കൂടി പറഞ്ഞത്. അതെനിക്ക് വളരെ സന്തോഷം തോന്നി. അങ്ങനെ ഒരാൾക്കെങ്കിലും എൻ്റെ വീഡിയോ കണ്ടൊരു മാറ്റമുണ്ടായെങ്കിൽ അതിലെനിക്ക് ഏറ്റവും അധികം സന്തോഷമാണ്. ഒരു എന്താ പറയുക, നൂറ് ഡോളർ കിട്ടണേക്കാളും സന്തോഷമാണ് എനിക്ക് ആ ഒരു വാക്കിന്. അതുകൊണ്ട് ആ പറഞ്ഞ ആൾക്കും ബാക്കി കമൻറ്റ് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും, എൻ്റെ ചക്കര പഞ്ചാര കുട്ടികൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, സ്നേഹം നിറഞ്ഞ നന്ദി. നന്ദി പറഞ്ഞാൽ നമ്മുടെ സ്നേഹം ഇല്ലാതായി പോകും. അതുകൊണ്ട് എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള സ്നേഹം എല്ലാവർക്കും തരികയാണ്. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ഇതുപോലെ തോന്നട്ടെ, ഒരു ചെടി നട്ടുപിടിപ്പിക്കാൻ, അല്ലെങ്കിൽ വിഷമിക്കുന്ന ഭക്ഷണം കിട്ടാത്ത ഒരു പൂച്ചയ്ക്കോ ഒരു പട്ടിക്കോ ഒരു മൃഗങ്ങൾക്ക് ആർക്കെങ്കിലും ഇത്തിരി ഭക്ഷണം കൊടുക്കാൻ തോന്നട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. എല്ലാവരുടെ മനസ്സിലും അങ്ങനെ നന്മകൾ ഉണ്ടാവട്ടെ. എന്നാൽ മാത്രമാണ് ഈ ലോകം നന്നായി മുന്നോട്ട് പോവുള്ളൂ. എൻ്റെ മാത്രം, ഞാൻ മാത്രം, എനിക്ക് മാത്രം എന്ന് ചിന്തിക്കാതെ എൻ്റെ ഭക്ഷണം മറ്റുള്ളവർക്ക് കൂടിയുള്ളതാണ്, എല്ലാ ജീവികൾക്കും കൊടുക്കാനുള്ളതാണ്. അതുപോലെ ഞാൻ നടുന്നൊരു ചെടി ഈ പ്രകൃതിക്ക് വളരെ നല്ലതാണ്, എല്ലാവർക്കും നല്ലതാണ് എന്ന് കരുതിയിട്ട് ഒരു ചെടി നടാനും ഒരു വിശക്കുന്ന വയറിന്, അത് മൃഗമാവട്ടെ മനുഷ്യനാവട്ടെ ആരായിട്ട്, അവർക്ക് എന്തെങ്കിലും ഒരു ഭക്ഷണം കൊടുക്കാനും എല്ലാവർക്കും എൻ്റെ ഒരു വീഡിയോ പ്രചോദനമായെങ്കിൽ അതെനിക്ക് വളരെ വളരെ സന്തോഷം, വളരെ വളരെ സ്നേഹം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ഇത്രയും ചെടികൾ ഞാൻ എങ്ങനെയാണ് പരിപാലിച്ചു കൊണ്ടുപോണത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം എന്നും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം, എന്നാൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നിങ്ങളുടെ കമൻറ്റുകളുടെ ആ ഒരു ഇത്രയും കമൻറ്റുകൾ കിട്ടിയ സന്തോഷത്തിലാണ് എനിക്ക് അടുത്ത വീഡിയോ ചെയ്യണം എന്ന് തോന്നിയത്. അത് അങ്ങനെയായിരിക്കും ഓരോ വീഡിയോ ചെയ്യണം ഓരോരുത്തർക്കും അങ്ങനെയായിരിക്കും. നിങ്ങളുടെ എല്ലാം കമൻറ്റുകൾ വളരെ വിലപ്പെട്ടതാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഒരു ചെറിയ കമൻറ്റുകൾ ഇടാനായിട്ടുള്ള മനസ്സ് എല്ലാവർക്കും ഉണ്ടാവട്ടെ. അതും ഒരു പുണ്യപ്രവൃത്തി തന്നെയാണ്. നമ്മളൊരു വീഡിയോ കണ്ട് ഒരാളെ സഹായിക്കുമ്പോൾ നിങ്ങൾക്കും അതിൽ നിന്ന് നല്ലൊരു ഉപകാരം കിട്ടുന്നുണ്ട്. കാരണം മറ്റുള്ളവർക്ക് വേണ്ടി അധികം ബുദ്ധിമുട്ടില്ലാത്തൊരു ഉപകാരം ചെയ്തതാ ചെയ്തതിൽ നിങ്ങൾക്കും വളരെയധികം ഒരു നല്ല കാര്യമായിട്ട് നിങ്ങൾക്കും അതിൽ നിന്ന് നന്മ ഉണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ തന്നെയാണ് ഞാൻ പലർക്കും ഞാനും വീഡിയോ കണ്ട് അവർക്ക് കമൻറ്റ് കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ അവരുടെ സന്തോഷത്തോടെ അവരെ വീഡിയോ കണ്ട് സ്വീകരിച്ചതായിട്ട് തോന്നുമ്പോൾ അവർക്കൊരു സന്തോഷം തോന്നുമല്ലോ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ടാറ്റാ.